കൈ മാത്രമേ ഇളകാവുള്ളൂ. കയ്യെ ബലം കൊടുക്ക്. കയ്യെ ബലം കൊടുത്ത് ഈ സൈഡില്ലേ, ഈ സൈഡ് കൊടുത്ത് ഇങ്ങനെ താത്തങ്ങ് പിടിച്ചാൽ മതി, തന്നെ വന്നോളൂ.
ഇടയൊന്നും അനങ്ങരുത് കേട്ടോ.
ഇടയൊന്നും അനക്കണ്ട. വേണം ഇച്ചിരി കുനിയണ കുനിയിരുന്ന് തുഴഞ്ഞു.
അത് ഓരോരുത്തരുടെ സൗകര്യമാണ്. ചിലർക്ക് മറ്റേ നടു താത്തിരുന്ന് വലിച്ചാലേ വലി വരുള്ളൂ, ചിലർക്ക് നേരെ ഇരുന്ന് വലിച്ചാലേ വലി വരുള്ളൂ.
അതെ,
അത് അവനവന്റെ ഇഷ്ടമാണ് കേട്ടോ, അവനവന്റെ താല്പര്യം അനുസരിച്ച്.
പറ പറ.
എടാ, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാം ഓക്കെ അല്ലേ?
ആ, ഇനി അവിടെ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ പുറകോട്ട് മാറിക്കോ.
സാർ സാർ
ബാക്കി അവിടെ ഒരാൾ മതി, ഇറങ്ങിക്കോ.
റെഡ് ടീഷർട്ട് കൈ മുകളിലുള്ള കൈ മുകളിലെ പോട്ട് ഇന്നും പോട്ട് എടുത്തോ. ആ കൈ താക്കില്ലേ? ആ അങ്ങനെ ആ മുകളിലെ പോട്ട്.
നിങ്ങളെ സാറ് പറയുന്ന കാര്യം തുഴയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വള്ളത്തെ പോകുന്ന കായലിൽ പോകുന്ന ആൾക്കാരാണ്, പണ്ട് ചുണ്ടൻ വള്ളത്തെ തുഴഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
ഹലോ
അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യണം
ഹലോ,
നില്ല നില്ല പിള്ളേരെ നിന്നോ ചേട്ടാ ആയോ?
ആ ഞാൻ കൊടുത്തിട്ട് ഒരു മാസമായിട്ടില്ല.
റെഡിയാണോ? എല്ലാവർക്കും ശരിയായില്ലേ? സാറേ റെഡിയാ?
നില്ല നില്ല ചേട്ടാ.
സാർ ഒരെണ്ണോടെ ഓക്കെ നോക്കിയിരുന്ന് എല്ലാം ഓക്കെ അല്ലേ? സെറ്റല്ലേ എല്ലാവരും? എന്നാടാ സാർ?
നിങ്ങൾ മുന്നേ ഇരുന്ന് തുഴയുന്നതിൻ്റെ തുഴ നോക്കി കൈ മുന്നോട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന അത്രയും പവർ ചെയ്തു. എന്നാൽ സ്പീഡ് കൂട്ടണ്ട. സ്പീഡ് കൂട്ടാതെ ആ തുഴ വെള്ളം എടുത്ത് തള്ളി വിടണം, പുറകോട്ട് തള്ളി വിടണം. ഒരുപാടിട്ട് കറക്കണ്ട, നേരെ കുത്തി. പുള്ളി പറഞ്ഞതിൻ്റെ ആശയം എന്നാണെന്നറിയോ? തുഴ തലയ്ക്ക് മുകളിൽ പൊങ്ങണം, പിടിച്ചിട്ട് ഇടിച്ച് പുറകോട്ട് തള്ളി വിടണം.
സാറ് പറഞ്ഞതെന്നറിയാം, തുഴ ഒരിക്കലും ചെരിക്കല്ലേ,
പറഞ്ഞാൽ മനസ്സിലായോ? പുള്ളി പറഞ്ഞാൽ അങ്ങനെ ആ രീതി നിങ്ങൾ ചെയ്യണം.
തുഴ ഒരിക്കലും ചെരിക്കല്ലേ.
തലയുടെ മുകളിൽ തുഴ പൊക്കിയിട്ട് സ്ട്രൈറ്റായിട്ട് തുഴ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് തലയ്ക്ക് മുകളിൽ പിടി വരത്തക്ക വെച്ച് ഇങ്ങനെ താത്തങ്ങ് വിടുക. അത് തന്നെ പുള്ളി പറഞ്ഞാൽ അത് തന്നെ ചെയ്താൽ മതി.
എടാ, ആ പിടിക്കുന്ന പിടിയില്ലേ, മേളിൽ പിടിക്കുന്ന പിടി രണ്ട് മുറുക്കി പിടിക്കുക, കുത്തുക, താത്തുക,
നിങ്ങൾ ഒരുപോലെ ആ അതുപോലെ
ഹലോ
ഒറ്റ വലി. അല്ല തുഴ ഒരു കാരണവശാലും നിന്റെ കയ്യിലൊക്കെ ചൊള്ളച്ച് വരും, തൊലി പോകും.
ഇത്
ഹലോ,
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ നീന്റെ പണി നോക്കുന്നു.
നേരെ വെള്ളത്തിലോട്ട് കുത്തി താത്തിട്ട് ഒറ്റ വലി,
ഞാൻ വിളിക്കാം.
ഇതൊക്കെ ഒത്തിരി അടിക്കും.
മനസ്സിലായോ? അതാണ് ചെയ്യേണ്ടത്.
എന്താ അതെന്താ കാണാ? എന്ത് പറയാ? ഒന്നും പറയാനില്ല.
ഇവര് നോക്കിക്കോളൂ. എടാ, ആരും പേടിക്കണ്ട, ആരും ടെൻഷൻ അടിക്കണ്ട, ആരും നിങ്ങൾ ആരും വഴക്ക് പറയത്തൊന്നുമില്ല.
ചേട്ടാ വിട്ടോ, മതി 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 ചേട്ടാ. അവന്മാര്
പറഞ്ഞു തന്നോ.
അവർ ചെയ്യട്ടെ.
വിട്ടോ വിട്ടോ, മതി. ആയില്ല ചേട്ടാ, വാ. എന്നാ പിള്ളേരെ ഇവിടെ നോക്ക്, 5 മിനിറ്റാ. നിന്നെ ഞാൻ വലിക്കാനോ സ്പീഡ് കൂട്ടാനോ പറയുന്നില്ല ചേട്ടാ. താളം കണ്ടു കൊടുക്കില്ലേ, സ്ലോ താളമാ കേട്ടോ. നീ അങ്ങോട്ട് കൈ നിമിത്തി വലിച്ചോ. ഓക്കെ, അങ്ങനെ സ്പ്രിന്റ് അടിക്കാനോ ഒന്നും പോകുന്നില്ല, കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. നിന്റെ കൈ നിമിക്കാനോ നിന്റെ പവർ നീ എന്ത് ചെയ്താലും കണ്ടോ, തുള കണ്ടോ, നേരെ നിമിത്തുക. ചരിക്കുവാണോ ഞാൻ എടുക്കത്തില്ല, എന്നെ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റേ പറഞ്ഞു, ചരിക്ക പിള്ളേർ ഇങ്ങനെ ചരിക്കില്ലേ, ചരിച്ച തന്നെ വെള്ളം പിടിക്കരുത്, ഇങ്ങനെയല്ലേ ചരിച്ചു പോകും. അങ്ങനെ വേണ്ട, നമ്മൾ നേരെ അവിടെ തന്നെ എൻട്രി ചെയ്യുക, ആ വെള്ളത്തെ വലിക്കുക, വെള്ളത്തെ വിടില്ലേ കേട്ടോ. മനസ്സിലായില്ലേ? കൂടുതൽ ആലോചിക്കില്ലേ? ഓക്കെ, നിന്നെ അറിയാല്ലേ, ഇവ കണ്ടോ ഈ ഫ്രണ്ടിൽ ഇരുത്തിയിട്ടുണ്ടല്ലേ, അവന്മാരെ പിടിച്ചോണം കേട്ടോ, നീ നോക്കിക്കോണം. ഓക്കെ ചേട്ടാ, ഓക്കെ ആയില്ലേ? 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ, കൂടുതൽ സമയമില്ല കേട്ടോ.
അതിന് താളത്തിലാണോ?
ഓക്കെ, റെഡി ആയിക്കോ. നില്ലേ ചേട്ടാ, നില്ലേ, റെഡി പൊസിഷൻ ആയിക്കോ, റെഡി പൊസിഷൻ ആയിക്കോ, റെഡി പൊസിഷൻ ആയിക്കോ. വെള്ളം ടച്ച് ആയിക്കോ വെച്ചോ, തൊട്ട് വെച്ചോ, തൊട്ട് വെച്ചോ. ഓക്കെ ആയില്ലേ? ഓക്കെ റെഡി ചേട്ടാ. താളം പിടിച്ചോ, താളം പിടിച്ചോ. ആ തുള നിമിത്തോ, തുള നിമിത്തില്ലേ, നിമിത്തില്ല. വലിച്ചോ, വലി, പവറച്ച് വലിച്ചോ, പവറച്ച് വലി. ആ മൂന്നാം നമ്പർ തുള താത്തോ, മൊത്തം താള തുള താത്തിറക്കിക്കോ.
ഇതൊരു കുഞ്ഞ് പുറകോട്ട് തള്ളി വിടും. പുറകോട്ട്. മുന്നോട്ട് ആഞ്ഞു പിടിക്കടാ, നേരെ വരാതെ തുഴ വളർത്തിയിടുക.
മോനെ സെക്കൻഡ് നമ്പർ കാലിൽ മുട്ടിട്ടില്ലേ, തുള മുട്ടിട്ടില്ലേ? ആ ആ നാലാം നമ്പർ ഇറക്കിക്കോ, മൊത്തം പോട്ടെ, അകത്ത് പോട്ടെ, മൊത്തം ഇറക്ക്.
താക്കടാ, കൈ താക്കടാ, കൈ താക്കടാ,
ഒരു കുഞ്ഞ് വലിക്കടാ, കുഞ്ഞും കൂടി വലിച്ചു വിടറാ തുഴ.
കൈ താത്തു പിടിയടാ. പുറകോട്ട് പോട്ടെ. കൈയില്ല, കൈ താ.